Hello, welcome to my channel. അപ്പോൾ ഞാൻ ജോലി ചെയ്യണ സമയത്ത് എനിക്കുണ്ടായ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ അമളി എന്ന് പറയാം, അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ക്ലയൻറ്റ് സപ്പോർട്ട് ഇമെയിൽസൊക്കെ എനിക്ക് വരാറുണ്ട്. അതായത് ഇഷ്യൂസ്, ക്ലയൻസിനുണ്ടായ ഇഷ്യൂസ് അവർ നമുക്ക് മെയിൽ ചെയ്യും, നമ്മളത് സോൾവ് ചെയ്യണം, അത് ട്രബിൾ ഷൂട്ട് ചെയ്യണം. അതാണ് ആ, ആ, ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ചിലതൊന്നും എനിക്ക് പറ്റാറില്ല, അതായത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല ചില ഇഷ്യൂസൊക്കെ. അല്ലെങ്കിൽ നമുക്ക് തിരക്കാവുമ്പോൾ നമുക്ക് പറ്റില്ല. ഞാൻ എൻ്റെ ടീമിലുള്ള വേറെ വല്ലവരോടും പറയും, മെസ്സേജ് ചെയ്യും ദാറ്റ് നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ നോക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, അപ്പോൾ അവരത് ചെയ്യാറുണ്ട്. അങ്ങനെ അതാണല്ലോ നമ്മുടെ ഒരു ടീം വർക്ക് എന്ന് പറയുന്നത്. അപ്പം ഒരു പ്രാവശ്യം ഒരു ദിവസം എനിക്കിങ്ങനെ ഒരു ഇമെയിൽ വന്നു, ആ, ഇത് ഒരു ഇഷ്യൂ പറഞ്ഞിട്ട്. അത് ഞാൻ ട്രൈ ചെയ്തു സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ എനിക്ക് പറ്റിയില്ല, അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള, കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻ്റെ ടീമിലെ വേറൊരാൾക്ക് ഞാനത് ആ, അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു പറഞ്ഞു ദാറ്റ് ഇതൊന്ന് നോക്കോ, ആ, ഈ ഇഷ്യൂ ഞാൻ I tried but I couldn't, so നിങ്ങളൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ മെസ്സേജ് എന്ന് വെച്ചാൽ can you please look into it, അതാണ് ഞാൻ അയച്ച മെസ്സേജ് കേട്ടോ. അതിൻ്റെ ഞാൻ വേറെ പണിക്ക് പോയി. ആ, അപ്പോഴേക്കും എനിക്ക് വേ- ഒരു നോട്ടിഫിക്കേഷൻ വന്നു, മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ എടുത്തപ്പോൾ ഈ ആൾ എനിക്ക് മെസ്സേജ് അയച്ചേക്കാം. അപ്പോൾ ഈ ആള് ടെ മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Priyanka stop yelling at me എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ Priyanka stop yelling at me, ഞാൻ എന്ത്, ഞാൻ അങ്ങനെ ഞാൻ can you please എന്നൊക്കെയാണല്ലോ എഴുതിയേക്കുന്നത്. പ്ലീസ് എന്നടക്കം ഒരു വേർഡ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ, അങ്ങനെയൊക്കെ എഴുതിയിട്ട് പോലും. അത് കഴിഞ്ഞിട്ട് ഞാൻ സി എന്താ ഞാൻ ചെയ്ത മിസ്റ്റേക്ക്, ഞാൻ അയച്ചേക്കണ മെസ്സേജ് ഞാൻ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കി. അപ്പോൾ അത് ഫുൾ ക്യാപ്സിലാണ് എൻ്റെ ഇത് എഴുതിയേക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ ഫോണിലൊക്കെ ഉണ്ടല്ലോ ടി എച്ച് എന്ന് എഴുതുമ്പോഴേക്കും thank you കാണിക്കും, അപ്പോൾ നമുക്ക് കിട്ടി ആ വേർഡ് കിട്ടി, ഓട്ടോ ഫിൽ പോലെ ഓട്ടോ ഫിൽ. അപ്പോൾ ഇത് ഞാൻ സി എ എന്ന് എഴുതിയപ്പോൾ തന്നെ can you please look into it അത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞാൻ കെ സി എ എഴുതിയിട്ട് ഞാൻ എൻ്റർ അടിച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് ഫുൾ ക്യാപ്സിലാണ് ഞാൻ എഴുതിയേക്കുന്നത്. അപ്പോൾ അന്ന് ആ സമയത്ത് എനിക്ക് അറിവില്ലായ്മയുടെയാണ് മെയിൻ പ്രോബ്ലം. എനിക്കങ്ങനെ വലിയ ട്രെയിനിങ്ങും ടെക്നിക്കൽ ട്രെയിനിങ് എങ്ങനെ ആ, ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, അതൊന്നും എനിക്ക് കിട്ടിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഗൂഗിൾ ചെയ്ത് നോക്കി, ഫുൾ ക്യാപ്സിൽ നമ്മൾ എഴുതണോണ്ട് പ്രശ്നമുണ്ടോ. അപ്പോൾ തന്നെ എനിക്ക് റിപ്ലൈ വന്നു that full caps എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്ത പറയണ പോലെയാണ്, നമ്മൾ സ്ക്രീം ചെയ്യുക, യെൽ ചെയ്യുക, അത് തന്നെയാണല്ലോ ആളെനിക്ക് തിരിച്ചയച്ചേക്കുന്നത്, സ്റ്റോപ്പ് യെല്ലിങ് അറ്റ് മീ എന്ന് പറഞ്ഞിട്ട്. പ്ലീസ് നടക്കാൻ എൻ്റെ കയ്യിലുണ്ട്, can you please. പക്ഷേ ഞാൻ എനിക്ക് കുറച്ച് ടെൻഷനായി. ഒന്നാമത്തെ കാര്യം അത് വർക്ക് ഫ്രം ഹോം ആണ് എൻ്റെ ജോലി ആ, ആയിരുന്നത്. അപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം ഞാൻ ഈ ആളെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ ഭയങ്കര ക്ലോസ് ആയിരുന്നു ആളായിട്ട്. ക്ലോസ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടെക്നിക്കൽ പ്രോബ്ലംസും കാര്യങ്ങളായിട്ട് നമ്മളെല്ലാ ദിവസവും കോൾ ചെയ്യും, ഈ മീറ്റിങ്ങിലുണ്ട് ആ മീറ്റിങ്ങിലുണ്ട്. ഇതുവരെ നമ്മൾ കാര്യങ്ങളും സംസാരമൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ ചിന്തിച്ചു, ആളെന്തിനാ ഇങ്ങനെ മെസ്സേജ് അയച്ചത്? ആൾക്ക് വേണമെങ്കിൽ വെറുതെ ക്യാപ്സിലോ ക്യാപ്സ് ഓണാണ്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അയക്കാം. ആള് ഡയറക്റ്റായിട്ട് ഇങ്ങനെയാണ് അയച്ചത്. അപ്പം ഞാനിനി ഞാനൊരു രാജ്യത്തിരിക്കണ്, ആ ആള് ഇരിക്കണത് വേറൊരു രാജ്യത്താണ്, വേറെ ടൈം സോൺ വേറെയാണ്, ഇവിടെ പകല് അവിടെ രാത്രി, അങ്ങനെയൊക്കെ ആയിട്ട് ടൈമും വേറെയൊക്കെ ആയിട്ടാണ്. ഞാൻ വേണ്ട, ആളെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യണ്ട, ഞാൻ മാനേജറിൻ്റെ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ മാനേജറിനോട് പറഞ്ഞു ദാറ്റ് ഇങ്ങനെ ഒരു ഇത് ഹാപ്പനായി, എന്നിട്ട് ഞാൻ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ മാനേജർ എന്നോട് പറഞ്ഞു ദാറ്റ് ചിലപ്പോൾ ആളങ്ങനെ പറയാൻ കാരണം എനിക്കും അത് തന്നെയാണ് നല്ലതായിട്ട് തോന്നിച്ചത്. ഈ ആൾക്ക് പ്ലീസ് യെല്ലിങ് അറ്റ് മീ എന്ന് പറഞ്ഞ ആൾക്ക് എന്നേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് കമ്പനിയിൽ, സീനിയറാണ് കുറച്ച് എന്നേക്കാളും. എനിക്ക് അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ല ആളുടെ അത്രയ്ക്ക്. അപ്പോൾ മാനേജർ പറഞ്ഞു ദാറ്റ് ഒരു പ്രശ്നമില്ല, ഇതൊന്നും ഇത് കാര്യമായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, നിസ്സാരാണ്, വളരെ സില്ലിയാണിത്. ആളെ വിളിക്കുക, അപ്പോളജൈസ് ചെയ്യുക, സോറി പറയുക, എന്നിട്ട് പറയുക എൻ്റെ ക്യാപ്സ് ഓൺ ആയിരുന്നു, അതാണ് ഹാപ്പൻ ആയെന്ന് പറയാം. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ല. ഞാൻ ശരി ഓക്കെ thank you പറഞ്ഞിട്ട് ഞാൻ ഈ ആളെ വിളിച്ചു. ആകെ ഒരു ഇതുപോലെയൊക്കെ ആയിരുന്നു, സ്ട്രേഞ്ച് ആയിരുന്നു കുറച്ച്. ഞാൻ പറഞ്ഞു സോറി, എനിക്കറിയില്ലായിരുന്നു എൻ്റെ ക്യാപ്സ് ഓൺ ആയിരുന്നു എന്ന്, ഞാനിങ്ങനെ സി അടിച്ചു. അപ്പോൾ ആള് okay no problem no problem okay okay ഇല്ല ടോക്ക് ടു you later എന്ന് പറഞ്ഞിട്ട് ആള് വേഗം അത് നിർത്തി. അത് പക്ഷെ അതിന് ശേഷം ഞാൻ കുറച്ചും കൂടി കെയർഫുൾ ആയിരുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. Because ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് വർക്ക് ഫ്രം ഹോം ജോലിക്ക്. പക്ഷെ നമ്മളൊരു ഓഫീസിൽ പോയിട്ട് അവരൊക്കെ ആയിട്ട് സംസാരിക്കണതും അല്ലെങ്കിൽ ഒരു ഒരു കൾച്ചറിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കണതും ഈ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ നമ്മളൊരു ടീമിലുണ്ട്, അതും പല ടൈം സോൺ, ഇവിടെ ഉറങ്ങണ സമയത്ത് ഇവിടെ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കൾച്ചർ ഡിഫറൻസ് നമുക്കത് നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ചില വാക്കുകൾ വർത്താനങ്ങൾ ചില രാജ്യക്കാർക്ക് അത് അവിടെ ഒരു കളിയാക്കണ പോലത്തെ വർത്താനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറേ കെയർഫുള്ളായി എങ്ങനെയാണ്. അതിന് ശേഷം ഞാൻ ഫ്രീലാൻസ് ആയിട്ടൊരു സ്ഥലത്ത് ഞാൻ ജോലിക്ക് കയറിയപ്പോൾ അവിടെ ട്രെയിനിങ് മെറ്റീരിയലിൽ അവർ എഴുതിയിട്ടുണ്ട് പ്രത്യേകം that full ക്യാപ്സിൽ നമ്മൾ കോൺവെർസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളത്. അതായത് കുറച്ച് അതൊരു കസ്റ്റമർ ഫേസിങ് കൂടുതലായിരുന്നു. മാത്രമല്ല നിങ്ങളുടെ ടീം മെമ്പേഴ്സിനോടും സംസാരിക്കുമ്പോഴും അത് അപ്പം എനിക്ക് മനസ്സിലായി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കണു. മാത്രമല്ല ഒരുപാട് നിങ്ങൾക്കും ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യണം കമൻറ്റ് സെക്ഷനിൽ. Okay, thank you, bye. Hi, ഇതാരാണോ എനിക്കറിഞ്ഞൂടാ.